ഇടുക്കി അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സംഘം നാല് ലിറ്റർ ചാരായവും നാനൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും പേരെ പിടികൂടി ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് വാറ്റ കേന്ദ്രം കണ്ടെത്തിയത് അടിമാലി നാർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ ദിലീപ് എൻ കെ എം സംഘവും ചേർന്ന് പരിശോധനയിലാണ് ശാന്തൻപാറ പേത്തൊട്ടി ഉച്ചൽകുത്ത് ഭാഗത്ത് ഏലത്തോട്ടത്തിനായി സ്ഥലം പാട്ടത്തിനടുത്ത് ഓണവിപണി ലക്ഷ്യമാക്കി ചാരായം രണ്ട് രണ്ടുപേരെ പിടികൂടിയത് സേനാപതി സ്വദേശി ബിബിൻ ബാത്തിക്കുടി സ്വദേശി ജോബി എന്നിവരാണ് പിടിയിലായത് ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ബാറ്റ് കേന്ദ്രം കണ്ടെത്തി പ്രതികളെ പിടികൂടിയത് ഇവരുടെ പക്കൽ നിന്നും നാല്പത്തി അഞ്ചു ലിറ്റർ ചാരായവും നാനൂറ് ലിറ്റർ വാഷും വാറ്റുപകരണങ്ങളും കണ്ടെടുത്തു പ്രതികൾ ചാരായംവാറ്റി ശാന്തൻപാറ പൂപ്പാറ സേനാപതി വട്ടപ്പാറ ഭാഗങ്ങളിൽ വിൽപ്പന നടത്തിയിരുന്നതായാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം ദിവസങ്ങളായുള്ള രഹസ്യ വിവരശേഖരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് എത്തിപ്പെടാൻ ബുദ്ധിമുട്ടുള്ള പ്രദേശത്തെ വാറ്റു കേന്ദ്രത്തിലേക്ക് നർക്കോട്ടിക് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരെത്തി പ്രതികളെ പിടികൂടിയത് കേരള വിഷൻ ന്യൂസ് ഇടുക്കി